Happiness is your nature. It is not wrong to desire it. What is wrong is seeking it outside when it is inside. സന്തോഷം നിങ്ങളുടെ അവകാശമാണ്. അത് ആഗ്രഹിക്കുന്നത് തെറ്റല്ല. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ സന്തോഷം നിലനിൽക്കുമ്പോൾ അത് പുറത്ത് അന്വേഷിച്ച് നടക്കുന്നത് തെറ്റ് തന്നെയാണ്. രമണമഹർഷി പറഞ്ഞതാണ് ഈ മഹത്തായ വചനം. നമ്മൾ ജനിച്ചതു മുതൽ നമുക്ക് സന്തോഷം അനുഭവിക്കാനുള്ള കഴിവുണ്ട്. ഒരു കുഞ്ഞിന് ഒരു പുതിയ കളിപ്പാട്ടം കിട്ടുമ്പോൾ അനുഭവിക്കുന്ന സന്തോഷം ഇതിന് ഉദാഹരണമാണ്. പലപ്പോഴും നമ്മൾ സന്തോഷം പണത്തിൽ നിന്നോ പ്രശസ്തിയിൽ നിന്നോ ഒരു പ്രത്യേക വ്യക്തിയിൽ നിന്നോ ലഭിക്കുമെന്ന് കരുതുന്നു. എന്നാൽ അത് താൽക്കാലികമായ സന്തോഷം മാത്രമായിരിക്കും. ഉള്ളിൽ നിന്ന് അന്വേഷിക്കുക. യഥാർത്ഥ സന്തോഷം നമ്മുടെ ഉള്ളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചിന്തിക്കുന്നു എന്നത് നമ്മുടെ സന്തോഷത്തെ സ്വാധീനിക്കുന്നു. ഒരു വിദ്യാർത്ഥിക്ക് ഒരു പരീക്ഷയിൽ ഉന്നതമായ മാർക്ക് ലഭിച്ചാൽ അവന് സന്തോഷം തോന്നും. എന്നാൽ ഈ സന്തോഷം താൽക്കാലികം മാത്രമായിരിക്കും. എന്നാൽ അവൻ എല്ലാ ദിവസവും പഠിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുകയാണെങ്കിൽ അതവന് സ്ഥിരമായ സന്തോഷം നൽകും. ഓരോരുത്തരും അവരവരുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കാൻ രമണമഹർഷി പഠിപ്പിക്കുന്നു. തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്തുള്ള തിരുച്ചുഴി എന്ന ഗ്രാമത്തിൽ സുന്ദരം അയ്യരുടെയും അഴകമ്മാളുടെയും 4 മക്കളിൽ രണ്ടാമത്തെയാളായി രമണമഹർഷി ജനിച്ചു. വെങ്കിട്ടരമണൻ എന്നായിരുന്നു അച്ഛനമ്മമാരിട്ട പേര്. പ്രാഥമിക വിദ്യാഭ്യാസം തിരുച്ചുഴിയിലും ഡിണ്ടിഗലിലുമായി നടന്നു. 12-ാം വയസ്സിൽ അച്ഛൻ മരിച്ചുപോയത് കാരണം കുടുംബത്തോടൊപ്പം അമ്മാവനായ സുബ്ബയ്യയുടെ വീട്ടിലേക്ക് താമസം മാറി. മധുരയിലായിരുന്നു സുബ്ബയ്യർ താമസിച്ചിരുന്നത്. തുടർന്നുള്ള പഠനം Scott Middle School, American Mission School എന്നിവിടങ്ങളിൽ. പഠനത്തിലൊന്നും വലിയ മിടുക്കനല്ലായിരുന്നു അദ്ദേഹം. ഒരു സാധാരണ വിദ്യാർത്ഥി മാത്രമായാണ് സ്കൂൾ പഠനകാലത്ത് അദ്ദേഹത്തെ കാണാനാവുക. ഒരു ദിവസം തീർത്ഥാടനം കഴിഞ്ഞു വന്ന ഒരു ബന്ധുവിനോട് രമണൻ ചോദിച്ചു, എവിടുന്ന് വരുന്നു? അരുണാചലിൽ നിന്ന് വരുന്നു, ബന്ധു മറുപടി പറഞ്ഞു. അരുണാചലമോ? എവിടെയാണത്? ആകാംക്ഷയോടെ ചോദിച്ചു. അരുണാചലം തിരുവണ്ണാമലയിലാണ് എന്ന് മറുപടി കിട്ടി. ആ വാക്ക് കേട്ടപ്പോഴുണ്ടായ അനുഭവത്തെപ്പറ്റി അദ്ദേഹം പിന്നീട് വിവരിച്ചിട്ടുണ്ട്. ഈ അനുഭവം കഴിഞ്ഞതോടെ വെങ്കിട്ടരമണന് അരുണാചലത്തോട് ഒരു വല്ലാത്ത ആകർഷണം തോന്നി. ആ സമയത്താണ് അദ്ദേഹത്തിന് ശൈവമുനിമാരുടെ ജീവിതത്തെപ്പറ്റിയുള്ള പെരിയ പുരാണം എന്ന കൃതി ലഭിക്കുന്നത്. അതും വെങ്കിട്ടരമണനെ ഒരുപാട് ആകർഷിച്ചു. ഒരു ദിവസം വീടിന്റെ മുകൾ നിലയിലുള്ള ഒരു മുറിയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പ്രത്യേകിച്ചൊരു കാരണവുമില്ലാതെ പെട്ടെന്നൊരു മരണഭയം അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹത്തിനന്ന് 17 വയസ്സായിരുന്നു പ്രായം.
മരണസമയം അടുത്തു വരുന്നുവെന്നും മരിക്കാൻ പോവുകയാണെന്നും ഒരു തോന്നൽ രമണനുണ്ടായി. ശ്വാസം നിർത്തിവെച്ച് മരിച്ചതുപോലെ കിടന്നു. അപ്പോഴുണ്ടായ അനുഭവത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞത്, എല്ലാ സ്വരങ്ങളോടുമൊപ്പം ഇഴുകിച്ചേർന്ന് അതിനുള്ളിൽ വിളങ്ങുന്ന ശ്രുതി പോലെ ഞാൻ തുടർന്നു എന്നാണ്. രമണ മഹർഷിയുടെ ആത്മീയ യാത്രയിലെ ഏറ്റവും നിർണായകമായ സംഭവങ്ങളിലൊന്നാണ് അദ്ദേഹത്തിന്റെ അക്രമമുക്തി അനുഭവം. രമണൻ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും കിടന്നു. ഈ അവസ്ഥയിൽ ശരീരം ഒരു താൽക്കാലിക ആശ്രയമാണെന്നും ആത്മാവ് അനശ്വരമാണെന്നും അദ്ദേഹത്തിന് ബോധ്യമായി. ഈ അനുഭവത്തെയാണ് അദ്ദേഹം പിന്നീട് അക്രമമുക്തി അഥവാ പെട്ടെന്നുള്ള മോക്ഷാനുഭവം എന്ന് വിശേഷിപ്പിച്ചത്. ഈ അനുഭവമാണ് രമണ മഹർഷിയെ ആത്മാന്വേഷണത്തിലേക്ക് നയിച്ചത്. മരണത്തെക്കുറിച്ചുള്ള ഭയം മനുഷ്യനെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. രമണന്റെ ഈ അനുഭവം മരണമെന്നത് ശരീരത്തിന്റെ അവസാനമാണെന്നും ആത്മാവ് അനശ്വരമാണെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ സംഭവം രമണ മഹർഷിയുടെ ജീവിതത്തെ മാറ്റിമറിച്ചു. ഈ സംഭവങ്ങൾ കഴിഞ്ഞതോടെ വെങ്കിട്ടരമണന്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചു. ജീവിതത്തിൽ ഇന്നേ വരെ പ്രാമുഖ്യം നൽകാതിരുന്ന ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വന്നു. ഒറ്റയ്ക്കിരിക്കാനും ധ്യാനിക്കാനും കൂടുതൽ താൽപ്പര്യമായി. ഇത് വീട്ടുകാരിൽ വളരെ ആശങ്കയുണ്ടാക്കി. 1896 ഓഗസ്റ്റ് മാസത്തിലെ ഒരു ദിവസം അദ്ദേഹം തിരുവണ്ണാമലയിലേക്ക് പോകാൻ തീരുമാനിച്ചു. പഠിക്കാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് അദ്ദേഹം വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പോകുന്ന വഴി തന്റെ കോളേജിൽ ഫീസ് അടയ്ക്കാനായി ചേട്ടൻ 5 രൂപ നൽകിയിരുന്നു. വഴിയിൽ വെച്ച് യാത്രാ ചെലവിനുള്ള 3 രൂപ കഴിച്ച് ബാക്കി 2 രൂപ ചേട്ടന്റെ പേർക്കയച്ചിട്ട് ഇങ്ങനെ ഒരു കത്തെഴുതി: ഞാൻ എൻ്റെ പിതാവിൻ്റെ ആജ്ഞ അനുസരിച്ച് യാത്രയാവുന്നു. പുണ്യമായൊരു കാര്യത്തിനായാണ് പുറപ്പെടുന്നത് എന്നതിനാൽ ആരും വിഷമിക്കേണ്ടതില്ല. എന്നെ കണ്ടുപിടിക്കാനായി യാതൊരു അന്വേഷണവും വേണ്ട. അങ്ങയുടെ കോളേജ് ഫീസ് അടച്ചിട്ടില്ല. ഇതോടൊപ്പം ബാക്കി 2 രൂപ അയക്കുന്നു. 1896 സെപ്റ്റംബർ 1-ാം തീയതി അദ്ദേഹം തിരുവണ്ണാമലയിലെത്തി. അരുണാചല മഹാക്ഷേത്രത്തിനകത്തേക്ക് അദ്ദേഹം നടന്നു. ക്ഷേത്രത്തിന്റെ എല്ലാ വാതിലുകളും ശ്രീകോവിലിൻ്റേതടക്കം തുറന്നു കിടക്കുകയായിരുന്നു. ക്ഷേത്രത്തിൽ ആരെയും കാണാനുമില്ല. വെങ്കിട്ടരമണൻ ശ്രീകോവിലിനുള്ളിലേക്ക് നടന്നു കയറി. അവിടെ അദ്ദേഹം കുറേ സമയം ധ്യാന നിമഗ്നനായി ഇരുന്നു. ക്ഷേത്രത്തിൽ നിന്നും പുറത്തിറങ്ങിയത് പുതിയൊരു മനുഷ്യനാണ്. വെങ്കിട്ടരമണൻ അവിടെ അവസാനിച്ചു. രമണ മഹർഷി ഉദയം ചെയ്തു. ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയ അദ്ദേഹം തെരുവിലൂടെ അലഞ്ഞു നടന്നപ്പോൾ ആരോ അദ്ദേഹത്തോട് കുടുമ മുറിച്ചു തരണമോ എന്ന് ചോദിച്ചു. അയ്യൻ കുളത്തിന്റെ കരയിൽ വെച്ച് അമ്പട്ടൻ അദ്ദേഹത്തിന്റെ തല മുണ്ഡനം ചെയ്തു. കുളത്തിന്റെ പടികളിൽ നിന്നുകൊണ്ട് തന്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന പണം കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞു. കയ്യിലുണ്ടായിരുന്ന മധുര പലഹാരങ്ങളും അവസാനം പൂണൂലും കുളത്തിലേക്ക് വലിച്ചെറിഞ്ഞ ശേഷം അമ്പലത്തിനകത്തുള്ള മണ്ഡപത്തിൽ താമസം തുടങ്ങി.
അവിടെ ധ്യാനത്തിലിരിക്കുമ്പോൾ ചില കുസൃതി പിള്ളേർ സ്ഥിരമായി അദ്ദേഹത്തിന് നേരെ കല്ലുകൾ വലിച്ചെറിയാൻ തുടങ്ങി. അവിടെ നിന്നും അദ്ദേഹം പാതാളലിംഗമെന്ന ഭൂമിക്കടിയിലുള്ള ഗുഹയിലേക്ക് മാറി. അവിടെ ദിവസങ്ങളോളം ധ്യാനത്തിൽ ലയിച്ചിരുന്ന് ദേഹം മുഴുവൻ വിഷജീവികളും പ്രാണികളും മറ്റും കടിച്ചു മുറിച്ചത് അറിയാതെ ഇരുന്നിടത്ത് നിന്ന് പോലും അനങ്ങാതെ ചിലവഴിച്ചു. പക്ഷേ അവിടെയും കുട്ടികളെത്തി. ഗുഹയ്ക്ക് പുറത്തു നിന്നും കല്ലുകൾ വലിച്ചെറിയാൻ തുടങ്ങി. മഹർഷി അപ്പോഴേക്കും ഇതൊന്നും അറിയാതെ ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ശേഷാദ്രി സ്വാമി എന്നു പേരുള്ള ഒരു വയോധികൻ കുട്ടികളെ ഓടിക്കാൻ പല പ്രാവശ്യം ഈ ഗുഹയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട്. ഒരു ദിവസം രമണമഹർഷി ധ്യാനത്തിൽ അബോധത്തിലെന്ന പോലെ ഇഴുകിച്ചേർന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെ ചിലർ ചേർന്ന് ഈ ഗുഹയിൽ നിന്നും എടുത്തുമാറ്റി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനടുത്ത് കൊണ്ടിരുത്തി. ദേഹം മുഴുവൻ വിഷജന്തുക്കളും പ്രാണികളും കടിച്ച് വ്രണങ്ങളായി കഴിഞ്ഞിട്ടും രമണമഹർഷി ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അന്നു മുതൽ ആരെങ്കിലുമൊക്കെ ശ്രദ്ധ വയ്ക്കാനും അദ്ദേഹത്തെ ശുശ്രൂഷിക്കാനും തുടങ്ങി. അദ്ദേഹം അന്നൊക്കെ ഒന്നും സംസാരിക്കാറില്ലായിരുന്നു. മൗനവ്രതത്തിലായിരുന്നു എന്ന് കരുതപ്പെടുന്നു. തിരുവണ്ണാമലയിലെത്തി 6 മാസം കഴിഞ്ഞപ്പോഴേക്കും രമണമഹർഷി ഗുരുമൂർത്തം എന്ന അമ്പലത്തിനടുത്തേക്ക് താമസം മാറ്റി. അതിന്റെ നടത്തിപ്പുകാരനായ തമ്പിരൻ സ്വാമിയുടെ ആഗ്രഹപ്രകാരമായിരുന്നു അത്. രമണ മഹർഷിയുടെ പ്രശസ്തി നാടാകെ പടരാൻ തുടങ്ങി. സന്ദർശകർ കൂടി വന്നു. ഏതാണ്ട് ഒരു വർഷം അദ്ദേഹം ഗുരുമൂർത്തത്തിൽ കഴിഞ്ഞു. അവിടെ നിന്ന് അതിനടുത്ത് തന്നെയുള്ള ഒരു മാവിൻ തോട്ടത്തിലേക്ക് അദ്ദേഹം താമസം മാറ്റി. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന്റെ അമ്മാവൻ നെല്ലിയപ്പ അയ്യർ അദ്ദേഹത്തെ കണ്ടുപിടിക്കുന്നത്. അമ്മാവൻ അദ്ദേഹത്തെ തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ആവുന്നതെല്ലാം ചെയ്തു നോക്കി. മഹർഷി ഒന്നും പറഞ്ഞതേയില്ല. അമ്മാവൻ നെല്ലിയപ്പ അയ്യർ വിഷമത്തോടെ തിരിച്ചുപോയി. കാര്യങ്ങളെല്ലാം രമണന്റെ അമ്മയോട് പറഞ്ഞു. അമ്മ തിരുവണ്ണാമലയിലെത്തി അദ്ദേഹത്തെ തിരിച്ചു വീട്ടിലേക്ക് ചെല്ലണമെന്ന് യാചിച്ചു. അദ്ദേഹം അവസാനം അമ്മയ്ക്ക് ഇങ്ങനെയൊരു കത്തെഴുതി കൊടുത്തു. ഇതൊക്കെ നിയന്ത്രിക്കുന്നയാളുടെ ആജ്ഞയനുസരിച്ച് ഓരോരുത്തരുടെയും പ്രാരാബ്ദങ്ങൾ പോലെ എല്ലാവരും നടിക്കണം. നാം എന്തൊക്കെ ബുദ്ധിമുട്ടിയാലും സംഭവിക്കാനില്ലാത്തത് ഒരിക്കലും സംഭവിക്കുകയില്ല. മാത്രമല്ല, എങ്ങനെയൊക്കെ തടയാൻ ശ്രമിച്ചാലും സംഭവിക്കേണ്ടത് സംഭവിക്കുകയും ചെയ്യും. ഇതുറപ്പുള്ള കാര്യം തന്നെ. അതിനാൽ മൗനമായിരിക്കുകയാണ് ജ്ഞാനത്തിന്റെ മാർഗം. അമ്മ നിരാശയായി തിരിച്ചുപോയി. ഒരു ദിവസം തിരുപ്പതിയിലേക്ക് പോകുന്ന വഴി അമ്മ തിരുവണ്ണാമലയിലെത്തി. തിരുവണ്ണാമലയിൽ വെച്ച് അമ്മയ്ക്ക് ടൈഫോയിഡ് പിടിപെടുകയും മഹർഷി അമ്മയെ ശുശ്രൂഷിക്കുകയും ചെയ്തു. അമ്മയെ സുഖപ്പെടുത്താനായി അദ്ദേഹം തമിഴിൽ ഒരു ഭഗവത് സ്മൃതി ഉണ്ടാക്കുകയും ചെയ്തു. അസുഖമൊക്കെ മാറി അമ്മ വീണ്ടും വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയും കുറേ നാളുകൾ കഴിഞ്ഞ് തിരുവണ്ണാമലയിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്തു.
രമണ മഹർഷിയുടെ ഇളയ സഹോദരനും അമ്മയെ അനുഗമിച്ചിരുന്നു. നാഗസുന്ദരമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ സമയത്ത് തന്നെ മഹർഷി അവിടെ തന്നെ ഉണ്ടായിരുന്ന വിരൂപാക്ഷ ഗുഹയിലായിരുന്നു താമസം. അമ്മയുടെ വരവോടുകൂടി അദ്ദേഹം മലയുടെ കുറച്ചുകൂടി മുകളിലുള്ള സ്കന്ദാശ്രമത്തിലേക്ക് മാറുകയും അവിടെ വെച്ച് അമ്മ കാവ്യവസ്ത്രം സ്വീകരിച്ച് മഹർഷിയുടെ കീഴിൽ നിന്ന് ആധ്യാത്മിക വിദ്യ അഭ്യസിക്കുകയും ചെയ്തു. അനുജനും അപ്പോഴേക്കും സന്യാസം സ്വീകരിച്ചിരുന്നു. ഭക്തന്മാരുടെ ഇടയിൽ അദ്ദേഹത്തിനെ ചിന്നസ്വാമി എന്ന് അറിയപ്പെടുന്നു. 1920 ആയപ്പോഴേക്കും അമ്മയ്ക്ക് വയസ്സായതുകൊണ്ടുള്ള അസുഖങ്ങൾ കൂടി വന്നു. മഹർഷി ഉറക്കമൊഴിഞ്ഞിരുന്ന് അമ്മയെ ശുശ്രൂഷിച്ചു. അവസാനം 1922 മെയ് 19-ാം തീയതി അവർ മരണമടഞ്ഞു. തിരുവണ്ണാമലയുടെ താഴ്വാരത്തിൽ അമ്മയുടെ ദേഹം സംസ്കരിച്ചിടത്ത് ഒരു ആശ്രമം നിർമ്മിച്ചു. രമണമഹർഷി അതിലേക്ക് താമസം മാറുകയും ചെയ്തു. രമണാശ്രമം എന്ന പേരിൽ ഇത് പ്രസിദ്ധി നേടി. രമണമഹർഷി മൗനത്തെ വളരെ പ്രധാനമായി കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ മൗനം അന്തർലീനമായ സത്യത്തെ അനുഭവിക്കാനുള്ള ഒരു മാർഗമാണ്. അദ്ദേഹം മൗനത്തെ ഇങ്ങനെ വിശദീകരിച്ചു: മൗനം വാക്കുകളുടെ പരിമിതികളെ കടന്ന് അന്തർലീനമായ സത്യത്തെ നേരിട്ടനുഭവിക്കാൻ സഹായിക്കുന്നു. ആത്മാവിന്റെ ശബ്ദം. മൗനത്തിലൂടെ നമുക്ക് ആത്മാവിന്റെ ശബ്ദം കേൾക്കാനും അതിനോട് യോജിക്കാനും കഴിയും. ചിന്തകളെ നിശബ്ദമാക്കൽ. മൗനം ചിന്തകളെ നിശബ്ദമാക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്നു. ആത്മജ്ഞാനത്തിന്റെ വഴി. മൗനം ആത്മജ്ഞാനത്തിലേക്കുള്ള ഒരു പ്രധാന പാതയാണ്. രമണ മഹർഷിയുടെ ജീവിതം തന്നെ മൗനത്തിന്റെ ഒരു ഉദാഹരണമായിരുന്നു. അദ്ദേഹം മിക്കപ്പോഴും നിശ്ചലമായിരിക്കുകയും ചുറ്റുമുള്ളവർക്ക് പ്രചോദനമാകുന്ന രീതിയിൽ മൗനം പാലിക്കുകയും ചെയ്തിരുന്നു. ഭാരതത്തിൽ നിന്നും വിദേശത്തു നിന്നും ധാരാളം ആളുകൾ തിരുവണ്ണാമലയിലെ ഈ ആശ്രമം തേടി വന്നുകൊണ്ടേയിരുന്നു. 1947 ആയപ്പോഴേക്കും രമണ മഹർഷിയുടെ ശാരീരിക ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. അദ്ദേഹത്തിന്റെ ഇടത് കൈമുട്ടിന് താഴെ ഒരു മുഴ കാണുകയും പല പ്രാവശ്യം അത് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റുകയും ചെയ്തു. അവസാനം അത് സാർക്കോമ എന്ന അർബുദമായിരുന്നുവെന്ന് കണ്ടെത്തുകയും ഡോക്ടർമാർ കൈ മുറിച്ചു കളയണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ ശരീരം തന്നെ ഒരു രോഗമായിരിക്കെ അധികമൊന്നും ചെയ്യേണ്ടതില്ല, അതിന് സ്വാഭാവികമായ അവസാനമുണ്ടായിക്കോട്ടെ, സാധാരണ വെച്ചുകെട്ടൽ തന്നെ മതിയെന്ന് രമണ മഹർഷി പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു. 1950 ഏപ്രിൽ 14-ാം തീയതി ശരീരം ഉയർത്തി ഇരുത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ധ്യാനത്തിൽ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കവേ അദ്ദേഹത്തിന്റെ ശ്വാസം നിലച്ചു. ഞാൻ ആരാണ് എന്നന്വേഷിക്കൂ എന്നായിരുന്നു രമണ മഹർഷിയുടെ ഏറ്റവും വലിയ ഉദ്ദേശം. വളരെ കുറച്ച് പുസ്തകങ്ങളെ അദ്ദേഹം എഴുതിയിട്ടുള്ളൂ. കൂടുതൽ കൃതികളും ആരെങ്കിലും ആവശ്യപ്പെടുമ്പോൾ എഴുതി കൊടുക്കുന്നതായിരുന്നു.
അരുണാചലത്തെ പറ്റിയുള്ള സൂക്തങ്ങളും ഉപദേശസാരം എന്ന പേരിൽ ഒരു ഗ്രന്ഥവുമാണ് പ്രധാന കൃതികൾ. തമിഴ്, മലയാളം, സംസ്കൃതം എന്നീ ഭാഷകളിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഭക്തന്മാരുമായി സംസാരിച്ചതും ഭക്തന്മാരുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞതും പകർത്തി എഴുതി പുസ്തകങ്ങളായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു രമണ മഹർഷിയെ സന്ദർശിച്ചിട്ടുണ്ട്. രമണ മഹർഷിയെ സന്ദർശിച്ച ശേഷം രമണാശ്രമത്തിലെ സന്ദർശക ഡയറിയിൽ മഹർഷിയെപ്പറ്റി നിർവൃതി പഞ്ചകം എന്നൊരു കവിത ശ്രീനാരായണ ഗുരു രചിച്ചു. ഇപ്പോഴും രമണാശ്രമത്തിലെ ഡയറിയിൽ ശ്രീനാരായണ ഗുരു രചിച്ച കവിത കാണാവുന്നതാണ്. അദ്ദേഹത്തിന് മഹർഷിയോട് വളരെയേറെ അടുപ്പമായിരുന്നു. ഗുരു നിത്യചൈതന്യയതി രമണാശ്രമത്തിൽ കുറേ കാലം താമസിച്ച് രമണ മഹർഷിയിൽ നിന്നും ആത്മവിദ്യ അഭ്യസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് സന്യാസ ദീക്ഷ നൽകിയതും രമണ മഹർഷിയാണ്. ഭാരതത്തിലും വിദേശത്തുമുള്ള ധാരാളം ആളുകൾ അദ്ദേഹത്തിന്റെ ആദർശങ്ങളിൽ ആകൃഷ്ടരായി ഇന്നും തിരുവണ്ണാമലയിലെത്തുകയും രമണാശ്രമത്തിൽ താമസിക്കുകയും ചെയ്തു വരുന്നു. മൗനം ശക്തമായ ഒരു ഭാഷയാണ് എന്ന് ലോകം തിരിച്ചറിയുന്നത് രമണ മഹർഷിയിലൂടെയാണ്. എൻ്റെ ശബ്ദം മൗനമാണ്, അത് റെക്കോർഡ് ചെയ്യാനാകുമോ? മൗനം ശക്തമായ ആശയവിനിമയമാണ്. വാക്കുകൾ തോൽക്കുകയും ആശയങ്ങൾ മങ്ങുകയും ചെയ്യുമ്പോൾ മൗനം ശക്തമായ ആശയവിനിമയമായി മാറും. നിങ്ങൾക്ക് മൗനത്തെ നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഉൾപ്പെടുത്താം? ദിവസവും ചെറിയ സമയം മൗനമായിരിക്കുക, ധ്യാനം പരിശീലിക്കുക, ചിന്തകളെ നിരീക്ഷിക്കുകയും അവയെ വിട്ടയക്കുകയും ചെയ്യുക, പ്രകൃതിയിൽ സമയം ചെലവഴിക്കുക, മറ്റാളുകളെ ശ്രദ്ധയോടെ കേൾക്കുക. മൗനം, മൗനം, മൗനം.